Hello friends, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് തുടങ്ങുകയാണ്. രാവിലെ തന്നെ രാവിലത്തെ ഒരു വീഡിയോ, രാവിലെ തൊട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നല്ലൊരു വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു, മഴയൊന്നുമില്ല, നല്ല മൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ചായ വെക്കാം. ചായ വെച്ചിട്ടുണ്ട്. ചായ വെച്ചിട്ട് എന്താ നമുക്ക് ഉച്ചയാകുമ്പോൾ ഒരു പരിപാടിയുണ്ട്, ഒരു സൽക്കാര പരിപാടി. എന്താ പറയുക, ഏഴാം മാസത്തെ ഗർഭിണികളുടെ സൽക്കാര പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഉച്ചക്ക് വേഗം പോവും വേണം. ഒരു മണി 11 12 മണി 1 മണി ആ സമയത്തേ പോകണ്ടു. വലിയ എന്താ പറയുക, നേരത്തെ പോയിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു പ്രിപ്പറേഷനെല്ലാം ചെയ്തിട്ടാണ് ഇങ്ങനെ എന്താ പറയുക തലേന്നേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്താ പറയുക ചായക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ തന്നെ തുമ്മൽ എന്ന് പറഞ്ഞാൽ എനിക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. എനിക്ക് അലർജിയുണ്ട്. അപ്പോൾ അലർജിക്ക് എന്താണെന്ന് വെച്ചാൽ രാവിലത്തെ ഈ ഒരു ചെറിയൊരു കാറ്റും കാര്യങ്ങളൊക്കെ ഞാൻ തുമ്മാൻ വേണ്ടിയിട്ടുള്ള നല്ല പ്രചോദനമാണ്. പിന്നെ ഇതാ ചായക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ തന്നെ നോക്കുമ്പോൾ നല്ല വലിയൊരു പൂമ്പാറ്റയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 2-3 പൂമ്പാറ്റ ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ നോക്കുമ്പോഴേക്ക് പോയി. പിന്നെ ഞാൻ അതിൻ്റെ ഈ ഒരു ഒന്നുള്ളതിനെ വീഡിയോ എടുക്കാൻ നോക്കുമ്പോഴേക്ക് അതും പോയി. അതെങ്ങനെയാണ് മനസ്സിലാകുന്നതെന്ന് അറിയില്ല. ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം വീഡിയോ എടുക്കാൻ നോക്കുമ്പോഴേക്ക് പറന്ന് പറന്ന് പോവുക ചെയ്യുന്നത്. പിന്നെ ഞാൻ എറിയത്ത് വന്ന് നോക്കുമ്പോൾ ഇതാ വണ്ടിൻ്റെ മേലെ എന്തോ സാധനം, അത് കുട്ടികൾ മേലെ നിന്ന് ചാടിയതായിരിക്കും ചിലപ്പം, എന്താണെന്നറിയില്ല. അതങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു പാല് എന്തായാലും പതക്കാൻ വേണ്ടിയിട്ട് സമയമാവും, നമ്മൾ അരിയ തിന്നാൽ തീരെ പതക്കൂല, കുറേ സമയമാവും പതക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് സമയം എറിയത്തൊക്കെ വന്നിരുന്നിട്ട് എന്താ പത്രം ഉണ്ടായിരുന്നു, പത്രം ഇടലുണ്ട്, പത്രം ഉണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ചിട്ട് കുറച്ച് സമയം ഇരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്താ പറയുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താ പറയുക എൻ്റെ ഡേ ഇൻ my ലൈഫും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ കുറേ യാത്രകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ സ്ഥലത്ത് പോകുന്നതും അതൊക്കെ ഉണ്ട് വീഡിയോയിൽ. അപ്പോൾ അതൊക്കെ കാണുക. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോസൊക്കെ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക. പിന്നെ കമൻറ്റും ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഇഷ്ടപ്പെടുന്നുണ്ടോ ഇഷ്ടപ്പെടുന്നില്ലേ, എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ചായ ആയിട്ടുണ്ട്, പാൽ ചായയാണ്. എന്താ എനിക്കങ്ങനെ കൂടുതൽ ഇഷ്ടമൊന്നുമല്ല ചായ, നോർമലൊരു ഇഷ്ടം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും അങ്ങനെ കുടിക്കാറുള്ള ആളല്ല ഞാൻ, എപ്പോഴെങ്കിലുമൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ കുടിക്കുന്ന ആളാണ്. അപ്പോൾ എപ്പോഴും കുടിക്കാൻ വലിയ ഇഷ്ടമല്ല.
പിന്നെ ഈ വോയിസിൽ ആയിഷുൻ്റെ അസിലിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അവരോട് സൗണ്ട് ആക്കരുതെന്ന് പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല. അപ്പോൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങളത് അവോയ്ഡ് ചെയ്യുക. അങ്ങനെ ഞാൻ ഇതാ ചായയൊക്കെ അരിച്ച് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ആ ചായയൊക്കെ അരിച്ച് മാറ്റിയിട്ട് പിന്നെ പഞ്ചസാര ഇടണമല്ലോ. അങ്ങനെ പഞ്ചസാര ഇടാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ പഞ്ചസാരയൊക്കെ ഇതാ നല്ല അടിപൊളിയായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഞാനെപ്പോഴും പഞ്ചസാര ഇടുമ്പം നല്ല കുറഞ്ഞു പോവുക ചെയ്യുക. നിങ്ങളെ എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ എപ്പോഴും പഞ്ചസാര ഇട്ടാൽ കുറച്ച് കുറഞ്ഞു പോകും. കാരണം വെച്ചാൽ എനിക്ക് ഈ പഞ്ചസാര കൂടുതലായി പോകുമെന്നുള്ള പേടിയാണ്. അപ്പോൾ കൂടുതലായി പോയാൽ ഭയങ്കര കുടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഞാനെന്ത് ചെയ്യും, എപ്പോഴും ഇടുമ്പോൾ ഇനി ഒന്നുകിൽ കറക്റ്റ് അല്ലെങ്കിൽ നല്ലോണം കുറഞ്ഞു പോകും. അതാണ് എൻ്റെ പരിപാടി.
പിന്നെ അസിലി എണീച്ചിട്ടുണ്ട്.
ഉണ്ടായിരുന്നു അസിൽക്ക് എണീച്ച പാടെ ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞു. കാരണം ഇന്നലെ രാത്രിക്ക് അവൾ കഴിച്ചിട്ടില്ല, അവളൊന്നും കഴിക്കാതെ ഉറങ്ങിയത്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ നല്ല വിശന്നു. പിന്നെ വിശന്നാൽ പിന്നെ അവൾക്കൊന്നും തരില്ല. വേഗം ഭക്ഷണമെന്ന് പറഞ്ഞിട്ട് വേഗം തിന്നുന്ന ആളാണ്. അത് കഴിഞ്ഞ് ഞാനും ഒരു ചായ കുടിച്ചു.
കുഴപ്പമില്ലാത്തൊരു ചായയായിരുന്നു, മധുരവും കറക്റ്റായിരുന്നു. എന്താണെന്നറിയില്ല, ഇന്ന് മധുരം കറക്റ്റായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മുറ്റത്തിറങ്ങി കുറച്ച് വൃത്തിയാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ രാവിലെ തന്നെ മുറ്റത്ത് വെയിൽ കൊള്ളുന്നതൊക്കെ നല്ലതാണ്. നമ്മൾ മുറ്റത്ത് ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലതല്ലാത്തത്. അപ്പോൾ അങ്ങനെ മുറ്റത്തൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് വൃത്തിയാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പണിയിലാണ്. പിന്നെ അതാ ഇവർ ചെരുപ്പ് വേണം, ചെരുപ്പ് എടുത്തതാന്നും പറഞ്ഞിട്ട് എന്നോട് പറയുകയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ഷൂ റാക്കിൽ നിന്ന് ചെരുപ്പ് എടുത്ത് കൊടുക്കുകയായിരുന്നു. ആയിഷസിലിയും എന്താ പറയുക, നമ്മൾ മുറ്റത്ത് ഇറങ്ങുന്ന കണ്ടിട്ട് അവർ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പം നല്ല രാവിലെ തന്നെ നല്ല വെയിലൊക്കെ കൊള്ളുന്നത് നല്ലതാണ്. എന്താ പറയുക, കാൽസ്യമൊക്കെ കിട്ടാൻ നല്ലതാണ് അത്. പിന്നെ റിയാസ്ക എണീച്ചിട്ട് റിയാസ്ക ചായ കുടിക്കുന്നുണ്ട്. പിന്നെ നല്ല വെയിലാണ്, മഴക്കാറോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല വെയിലും കാര്യങ്ങളായിരുന്നു. അപ്പം നമ്മളങ്ങനെ കുറേ സമയം മുറ്റത്തൊക്കെ ഇതാക്കി. പിന്നെ വയ്യ വന്ന് പിന്നെ മുട്ടത്തോട് പൊട്ടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന തിരക്കിലാണ്. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് എത്ര ആൾക്ക് മുട്ട ഇഷ്ടമാണെന്നൊന്ന് പറയണേ. അപ്പോൾ ഞാനങ്ങനെ നോർമലൊരു ഇഷ്ടമുള്ള ആളാണ്. പക്ഷേ എനിക്ക് മുട്ടനോട് അത്ര ഭ്രാന്തില്ല. പക്ഷേ ഇവിടെ ബാക്കിയുള്ളവർക്കെല്ലാം നല്ല ഇഷ്ടമാണ് മുട്ട. അപ്പോൾ നമ്മളങ്ങനെ മുട്ടയൊക്കെ ഇതാക്കി കഴിഞ്ഞ് പിന്നെ കുറേ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു അലക്കാൻ. അതൊക്കെ ഒന്ന് അലക്കിയിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ നമ്മൾ അലക്കാനൊക്കെ കഴിഞ്ഞ് ഡ്രസ്സുകളെല്ലാം എടുത്ത് വെച്ചു, ഉണങ്ങാനുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ മാറ്റിയിട്ട് എന്താ പറയുക, സൽക്കാരത്തിന് പോകാൻ നോക്കുകയാണ്. അപ്പോൾ അനിയൻ്റെ ഭാര്യേനെ അങ്ങോട്ട് കൊണ്ടാക്കുന്നതാണ്. അപ്പോൾ എന്താ പറയുക, കല്ലൂരാണ് വീട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ദൂരമൊന്നുമില്ല. അതുകൊണ്ട് വേഗം ഒരു ഒന്നര സമയത്താണ് നമ്മൾ ഇറങ്ങിയത്. അങ്ങനെ ദൂരമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് വേഗമൊന്നും ഇറങ്ങിയിട്ടില്ല. അങ്ങനെ നമ്മളെന്താ ഇത് ഡ്രസ്സൊക്കെ മാറ്റി ദാ ഈ ഒരു ഡ്രസ്സാണ് ഞാൻ ഇട്ടത്. അപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടിട്ട് എന്താ പറയുക, കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഇട്ട് മാറ്റിയിട്ടും കുറേ സമയം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഇട്ടു. ആ സമയത്താണ് നല്ല മഴ പെയ്തത്. അതുവരെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ളേനു. നോക്കുമ്പോൾ നമ്മൾ ഇറങ്ങാൻ നോക്കുമ്പോഴേക്ക് നല്ല മഴ, ഇറങ്ങാൻ പറ്റൂല എന്നുള്ള രീതിയിലുള്ള മഴയേനു. അപ്പോൾ നമ്മൾ കുറേ സമയം മഴ ആയതുകൊണ്ട് തന്നെ കുറേ സമയം അങ്ങനെ കാത്തിരുന്ന് കുറേ സമയം അവിടെ ഇരുന്നു. പിന്നെ നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ നിന്നുകൊണ്ട് പിന്നെ അങ്ങനെ കൂടുതൽ നേരം ആയ പോലെ തോന്നിയില്ല. പക്ഷെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് കുറേ സമയം വെറുതെ ഇരിക്കുക ചെയ്തേ. പോസ്റ്റായി. കാരണം മഴ കുറയാതെ നമ്മളിപ്പോൾ ഇറങ്ങിയിട്ട് കാര്യമില്ലല്ലോ, ഡ്രസ്സൊക്കെ നനഞ്ഞ് പണിയാവും. അപ്പോൾ നല്ല മഴയായിരുന്നേ. ഇപ്പം ഞാൻ റെക്കോർഡാക്കുന്ന സമയത്ത് വരെ നല്ല മഴ പെയ്യുന്നുണ്ട് ഇവിടെ. എന്താ ഇടിയും മഴയൊക്കെ ആയിട്ട് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെന്ത് ചെയ്തു, അങ്ങേക്ക് പോകാൻ നോക്കുകയാണ്, അനിയൻ്റെ ഭാര്യൻ്റെ വീട്ടിലേക്ക് പോകാൻ നോക്കുകയാണ്. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ട് പിന്നെ അവർ പായസമാണ് ഫസ്റ്റ്, നമ്മൾ പായസമാണ് കുടിച്ചത്. പിന്നെ കരണ്ടും ഇല്ലായിരുന്നു ആ സമയത്ത്. കരണ്ട് എന്താ മഴ പെയ്തുകൊണ്ട് കരണ്ടൊക്കെ പോയിട്ടുണ്ടേനും. പക്ഷെ നല്ല അടിപൊളി പായസമായിരുന്നു, സൂപ്പർ പായസമായിരുന്നു. പക്ഷേ എനിക്കെന്തോ ഒരു തലവേദന ഉള്ളത് കാരണം എനിക്കങ്ങനെ മധുരം കുറേ കുടിക്കാൻ പറ്റില്ല, കുറച്ച് കുടിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് പറയാൻ വയ്യ, അത്രയും നല്ല രസമുള്ള ഫുഡായിരുന്നേ. ആദ്യം തന്നെ പൊറോട്ടയായിരുന്നു, പൊറോട്ടയും നല്ല കറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മക്രോണി പിന്നെന്താ ഇതാ ഈ ഒരു ഗർഭിണികളെ ഏഴാം മാസത്തിൽ ഉണ്ടാക്കുന്ന ഒരു പത്തിരിയാ എന്തോ, അതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതുണ്ടായിരുന്നു. പിന്നെ ബിരിയാണി, മന്തി അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. ബിരിയാണിയൊക്കെ സൂപ്പറായിരുന്നു. പിന്നെ മന്തിയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മന്തിൻ്റെ ഫാനാണ് ഞാൻ. അപ്പോൾ നിങ്ങളൊക്കെ ആർക്കൊക്കെ മന്തി ഇഷ്ടമാണെന്നൊന്ന് പറയണേ. എനിക്ക് ബിരിയാണിയേക്കാളും ഇഷ്ടം മന്തിയാണ്. മന്തി കിട്ടിയാൽ പിന്നെ ബിരിയാണിയൊന്നും എവിടെയും ഉണ്ടാവില്ല ഞാൻ എൻ്റെ അടുത്ത്. അപ്പോൾ മന്തി ആയിരിക്കും എൻ്റെ മെയിനായിട്ടുള്ള ഭക്ഷണം. ഇഷ്ടമുള്ളത് മന്തിയാണ്. മന്തിയും ബിരിയാണിയും വെച്ച് നോക്കിയാൽ എനിക്ക് മന്തിയാണ് ഇഷ്ടം. പിന്നെ എന്താ പറയുക, പുഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മുട്ടമാല അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് എടുക്കാമെന്നുള്ള രീതിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിന്നു. അതൊക്കെ സൂപ്പർ ടേസ്റ്റായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫുഡ് കഴിച്ച് കഴിയുമ്പോഴേക്കും എൻ്റെ തലവേദനയൊക്കെ എവിടെയോ പോയി. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, അങ്ങനെ അതൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തു. അപ്പോൾ റെസ്റ്റൊക്കെ എടുക്കണമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാണേ. അപ്പോൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇറങ്ങാൻ നോക്കുമ്പോൾ കുറച്ച് സമയം മുന്നേ നല്ല കട്ടൻ ചായയൊക്കെ കുടിച്ചു. പിന്നെ വണ്ടിയിൽ കയറാൻ വേണ്ടി വണ്ടി തിരിക്കാൻ വേണ്ടി നിന്നപ്പോൾ ദാ 3 പേര് ഇങ്ങനെ ദാ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ എടുക്കണമെന്ന് തോന്നി. അപ്പോൾ അത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോയുമായി വരാം. അപ്പോൾ ബായ്.